പഴുവിൽ സെന്റ് ആന്റണീസ് പള്ളി തിരുനാൾ ആഘോഷത്തിനിടെ റിട്ടയർഡ് അധ്യാപികയുടെ 6 പവനോളം വരുന്ന മാല 4 പേരടങ്ങുന്ന യുവതികൾ കവർന്നു. തമിഴ്നാട് സ്വദേശികളെന്ന് സംശയിക്കുന്ന യുവതികൾ മാല കവരുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ TCVക്ക് ലഭിച്ചു.
കഴിഞ്ഞ ദിവസത്തെ തിരുനാൾ ആഘോഷത്തിനിടയിലാണ് പഴുവിൽ പള്ളിയിൽ മാലമോഷണം നടന്നത്. പഴുവിൽ ചാഴൂർ റോഡ് സ്വദേശി മെയ്ക്കാട്ടുകുളം റോസി ആന്റണിയുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. ഉച്ചയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് മാല നഷ്ടമായ വിവരം ഇവർ അറിയുന്നത്. ഉടൻ തന്നെ പള്ളിയിൽ തിരിച്ചെത്തി തെരഞ്ഞെങ്കിലും മാല കണ്ടെത്താനായില്ല. മാല നഷ്ടമായ വിവരം വൈദികർ അറിയിപ്പായി നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടെ പള്ളിയിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചപ്പോഴാണ് സംഭവം കവർച്ചയെന്ന് വ്യക്തമാകുന്നത്. ദിവ്യബലിക്ക് ശേഷം പള്ളിക്കകത്തേക്ക് കൈക്കുഞ്ഞുമായി നാല് യുവതികൾ പ്രവേശിച്ചിരുന്നു. റോസി ആന്റണിയുടെ അരികിൽ ഒരുമിച്ചെത്തിയ സംഘം മോഷണശ്രമം നടത്തുന്നത് നിരീക്ഷണ ക്യാമറയിൽ വ്യക്തമാണ്. ഇവരെ കാലിൽ ചെരുപ്പിടാൻ സഹായിക്കുന്നതിനിടെ ഇതേ സ്ത്രീ മാല കവരാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. അല്പസമയത്തിനു ശേഷം പള്ളിയുടെ നടുപ്പുരയിൽ വെച്ചാണ് റോസി ആന്റണിയുടെ മാല ഇതേ സംഘം കവരുന്നത്. പരിചയക്കാരിയായ വീട്ടമ്മയോട് സംസാരിക്കുന്നതിനിടെ റോസി ആന്റണിയുടെ ചുറ്റുമായി തിരക്കുകൂട്ടിയ ഇവർ നിമിഷങ്ങൾക്കുള്ളിൽ മാല കവരുകയായിരുന്നു. പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് മോഷ്ടാക്കളുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ അന്തിക്കാട് പോലീസ് ശേഖരിച്ചു. ഇവരുടെ ദൃശ്യങ്ങൾ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറിയിട്ടുണ്ട്. TCV Triprayar.